Wait and watch Kerala Blasters ആരാധകർക്ക് ഏറെ പരിചയമുള്ളൊരു ടേമായിരിക്കും ഇത്. കരോളിസ് സ്കിൻകിസ് സ്പോർട്ടിംഗ് ഡയറക്ടറായി വന്നത് മുതൽ ഫോറിൻ സൈനിങ്ങിൽ പലപ്പോഴും ഈ ഒരു വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ട്രൈക്കറുടെ സൈനിങ്ങിൽ. ട്രാൻസ്ഫർ വിൻഡോ അവസാനമാകുമ്പോഴേക്കും മികച്ച സ്ട്രൈക്കറെ ചെറിയ മുതൽ മുടക്കിൽ എത്തിക്കുക എന്നാണ് ഈ ഒരു പോളിസിയുടെ ഉദ്ദേശം. അൽവാരോ ദിമി പോലുള്ള മികച്ച സ്ട്രൈക്കേഴ്സിനെ കൊണ്ടുവന്നതും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ മികച്ചൊരു സ്ട്രൈക്കറെ കിട്ടിയേക്കാം, ചിലപ്പോൾ കിട്ടിയില്ലെന്നും വരാം. പക്ഷേ ഇത്തവണത്തെ വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി പാളിയോ എന്നാണ് എൻ്റെ സംശയം. കാരണം ട്രാൻസ്ഫർ വിൻഡോ അവസാനിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ I S L തുടങ്ങുന്നത് കൊണ്ട് തന്നെ അവസാനം ഫോറിൻ സ്ട്രൈക്കറെ സൈൻ ചെയ്യുമ്പോൾ ആൾക്ക് ടീമുമായി അഡാപ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടില്ല. നമ്മളുടെ കേസെടുത്താൽ ഇതുവരെ അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. ഒരു നല്ല സ്ട്രൈക്കർ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മറ്റ് ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞ് ആൾ ടീമിനൊപ്പം ജോയിൻ ചെയ്യുമ്പോഴേക്കും I S L തുടങ്ങിയിരിക്കും. പിന്നീട് ഇന്ത്യൻ കണ്ടീഷനുമായും പ്ലെയേഴ്സുമായും അഡാപ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും സീസൺ പകുതിയാകും. പിന്നീട് മികച്ച പ്രകടനം പുറത്തെടുത്താൽ പോലും ടീമിന് വലിയ പ്രയോജനം കിട്ടിയില്ലെന്നും വരാം. കാരണം ടീം അപ്പോഴേക്കും ഒരു ശോകം അവസ്ഥയിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഒരു വർഷത്തെ കരാറിലാണ് സ്ട്രൈക്കർ വരുന്നതെങ്കിൽ ആളെ അടുത്ത സീസൺ ആകുമ്പോഴേക്കും മറ്റു ക്ലബ്ബുകൾ റാഞ്ചാനുള്ള സാധ്യതയും കാണുന്നു. സോ എന്താണ് ഈ ഒരു വെയിറ്റ് ആൻഡ് വാച്ച് പോളിസിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുമല്ലോ.